അസ്സലാമു അലൈക്കും, ഷൻസാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് ഞങ്ങളുടെ ഉമ്മാന്റെ വീട്ടിൽ പോയി. ഇനിയിപ്പോൾ അവിടെയുള്ള വിശേഷങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇവിടെ കാണിക്കുന്നത്. ഇതിപ്പോൾ എന്റെ ഉമ്മമ്മാന്റെ ചെടികളൊക്കെയാണ് കേട്ടോ. നമുക്കെല്ലാം കൂടി ഒന്ന് നോക്കി വെക്കാം. നല്ല കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പൂക്കളൊക്കെ കഴിഞ്ഞ് കിട്ടാ. നമുക്കതൊക്കെ ഒന്ന് കാണാം. അതിൽ മീനൊക്കെ ഉണ്ട്. ആമ്പലൊക്കെ കുഴിച്ചിട്ടതാണ്. ഇപ്പോൾ പൂവൊന്നും ഉണ്ടായിട്ടില്ല. അതിൽ പൂവുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ മാമന്റെ മോളെ ഞങ്ങൾ അങ്കലവാടി കൊണ്ടാക്കാൻ ഞാൻ, ആച്ചു, എന്റെ അമ്മച്ചീന്റെ എളാപ്പാന്റെ മോനെ, അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ പോയി. അപ്പോൾ അതിന്റെ റോഡ് സൈഡിൽ കണ്ട ചെടികളൊക്കെയാണ്. എല്ലാവരും ഉണ്ട്. ഇതൊക്കെ എന്റെ അമ്മച്ചീന്റെ അനിയത്തിമാരാണ്, അതായത് എളാപ്പാരെ മക്കളാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നടന്നു പോകണം. കുറച്ചൊക്കെ നടന്നു പോകാനുണ്ട്. അവിടെ കൊണ്ടാക്കിയപ്പോൾ മിന്നൂസ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടാണ്. പിന്നെ ഞങ്ങളിവിടെ വന്ന് വീട്ടിൽ വന്ന് ചായ, ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ഞങ്ങൾ കഴിച്ച്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ അടുത്തൊരു കുളമുണ്ട്. കുളം ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ച്. അപ്പം ഞങ്ങളും ഞങ്ങളുടെ ഉമ്മച്ചീന്റെ അനിയത്തിമാരും അനിയന്മാരെല്ലാവരും കൂടി ഞങ്ങളൊന്ന് കുളം കാണാൻ വേണ്ടി അങ്ങോട്ട് നടന്നു പോയിട്ടോ. കുറച്ച് അവിടുന്ന് പോകണം. കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെയൊക്കെ വരുമ്പോഴാണ് പാടത്തിന് ഉള്ളിൽ കൂടെയുള്ള വഴി കൂടെയൊക്കെ ഞങ്ങൾ പോയത്. അപ്പോൾ ആച്ചുവിനെ ഇതാ ഷിഫാസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നടന്ന് അങ്ങോട്ട് പോവാം. നമ്മുടെ കുളത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ആദ്യമൊക്കെ വലിയ പാറയായിരുന്നു. ഇപ്പോൾ ഇതാ ഈ സൈഡൊക്കെ മതിലൊക്കെ കെട്ടി ശരിയാക്കിയിട്ടുണ്ട്. നമുക്കിതാ കുളത്തേക്ക് വരാം. ഞാൻ എന്റെ ഒരു വീഡിയോ അന്ന് ഇവിടെ ചെയ്തത് ഇവിടെ വെച്ചിട്ടായിരുന്നു. ഇതാണ് ഞങ്ങൾ പറഞ്ഞ കുളം. ഈ കുളത്തിന് വലിയ ആഴമൊന്നുമില്ല. കുളം കണ്ടവിടെ ആച്ചമ്മയും ഇവരൊക്കെ ചാടി ഇറങ്ങിയിട്ട് ഞങ്ങളൊക്കെ എന്നിട്ട് ഞങ്ങൾ വെള്ളത്തിൽ കളിക്കുക. ആച്ചുവിനൊക്കെ ഭയങ്കര സന്തോഷം. വെള്ളത്തിനാണ് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ ആഴമില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ എടുത്തുനിന്ന് ആച്ചുവിനൊക്കെ ഭയങ്കര സന്തോഷമായി. ആച്ചു വെള്ളത്തിലിരുന്ന് ഇങ്ങനെ കളിക്കുക തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ചൊക്കെ റീലൊക്കെ ഷോർട്സൊക്കെ എടുത്തിരുന്ന്. ഞാൻ യൂട്യൂബിലൊക്കെ ഇട്ടിരുന്ന്, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബും ചെയ്യാനും മറക്കരുതേ. അതുപോലെ സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോ കാണണം. അതിനുശേഷം എന്റെ ഉമ്മാന്റെ അനിയന്മാർ അവിടെ ഇരുന്നിട്ട് ചാടണൊക്കെ വീഡിയോസാണ്. ആദ്യം കോളായി, പിന്നെ നല്ല സൂപ്പറായിട്ട് ചാടി. ഒരു നല്ല രസമുള്ളൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ നമുക്ക്. പിന്നെ ആച്ചമ്മ വെള്ളത്തിലിരുന്ന് നല്ല കയ്യൊക്കെ ഇട്ട് അടിക്കണം. ഇതാണ് നമ്മളെ വീഡിയോന്റെ ഫസ്റ്റ് ഇട്ടത്. ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ വെക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നും സ്കൂൾ പോക്കും ട്യൂഷനൊക്കെ അല്ലേ. ഇവിടെ വന്നപ്പോഴാണ് ഒരു സമാധാനത്തിലൊന്ന് കുറച്ച് ദിവസം, ഒരു 10 ദിവസം അടിച്ച് പൊളിക്കുകയെന്ന് വിചാരിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവസാനം കുളത്തു നിന്നൊക്കെ കയറി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കാലൊക്കെ ഇട്ട് മീനുണ്ടായിരുന്നു, മീൻ മസാജ് ചെയ്യണമെന്ന് കുളത്തോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.